ശ്രീ അർജുൻ, ഇവിടെ നിങ്ങളുടെ ഒരു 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 യൂണിയൻ ജനറൽ സെക്രട്ടറി ഏതെങ്കിലും തരത്തിൽ അതിന്റെ ഭാഗമായി കൂടാ. നിങ്ങളുടെ ഒരു പ്രവർത്തകൻ ഭാഗമായി പോയാലും നിങ്ങളുടെ ഒരു എന്താണ് നിങ്ങളുടെ ഒരു നേതൃനിരയിലിരിക്കുന്ന ഒരാൾ ഏതെങ്കിലും തരത്തിൽ അതിന്റെ ഭാഗമായി കൂടാ. അതിന് കാരണം എന്താണ്? നിങ്ങളുടെ എന്താണ് മാതൃസംഘടന എന്ന് നിങ്ങൾ എന്താ പറയാവുന്ന CPM ഭരിക്കുന്ന ഒരു സർക്കാർ ഈ പറയുന്ന ലഹരി മാഫിയക്കെതിരെ വലിയ പോരാട്ടം മൂത്ത് നിൽക്കുമ്പോൾ അങ്ങനെ ഉണ്ടായിക്കൂടാ. അങ്ങനെ ഉണ്ടായ നിങ്ങളുടെ പിഴവെന്ന് പറയുമ്പോൾ പോലും ആ പിടിച്ച ഒരാൾ പിടിച്ചപ്പോഴേക്കും അവിടുത്തെ SFIക്കാർ മൊത്തം കഞ്ചാവാണെന്ന് ഞാൻ പറയില്ല, അങ്ങനെ പറയാനും കഴിയില്ല. T. R. Arjun, പക്ഷേ ഉണ്ടായ പിഴവെന്താണെന്നറിയോ? ഏരിയ സെക്രട്ടറി വന്ന് നീ സംഭവം ഉണ്ടായപ്പോഴേക്കും ഇത് പോലീസിന്റെ ഗൂഢാലോചനയാണ്, ഇത് KSUവിന്റെ ഗൂഢാലോചനയാണ്, ഈ അഭിരാജ് എന്താണ് പച്ചവെള്ളം ചവച്ചു കുടിക്കുന്ന ആളാണ് എന്ന പിന്തുണ കൊടുക്കേണ്ട കാര്യം എന്താണ് ശ്രീ അർജുൻ?
ഇതിനകത്ത് ഞാനിപ്പോൾ ഹാഷ്മി പറഞ്ഞതിലേക്ക് വരാം. ഒന്ന്, ആദ്യം തന്നെ ഇതിനകത്ത് സൂചിപ്പിക്കാനായിട്ടുള്ളത്, ഒന്ന് രാഷ്ട്രീയം മാറ്റിവെക്കാം, എന്നിട്ട് ഈ ലഹരി മയക്കുമരുന്ന് കഞ്ചാവിനെതിരായി നമുക്ക് ക്യാമ്പസുകളെ ഇതിൽ നിന്ന് മോചിപ്പിക്കുന്നതിനാവശ്യമായിട്ടുള്ള നിലപാട് സ്വീകരിക്കാം. ഹാഷ്മി അതാണ് തുടക്കത്തിൽ പറഞ്ഞത്. അതിനോട് പൂർണ്ണമായി തന്നെ SFI യോജിക്കുകയാണ്. പക്ഷെ ഇതിനകത്ത് ഇന്ന് രാവിലെ ഒരു 7:30 മണി മുതൽ ദാ ഈ സമയം ജിൻഡോ, പ്രിയപ്പെട്ട ജിൻഡോ ഇവിടെ ചർച്ച ചെയ്യുന്നത് വരെ നിരന്തരമായി SFIയെ, ഇപ്പോൾ രാവിലെ ഒരു അളവായിരുന്നെങ്കിൽ ഇപ്പോൾ ഉച്ചയെത്തുമ്പോൾ 10 കിലോക്കപ്പുറം വരെ SFI പ്രവർത്തകർ കഞ്ചാവുമായി പിടിയിലായി എന്നുള്ള നിലയിലാണ് വാർത്തകൾ വിവിധ ചാനലുകളിൽ വരുന്നത്. അവിടെയൊക്കെ ഈ നിലയിൽ ഇങ്ങനെ SFIയെ മോശപ്പെടുത്തുന്നൊരു നിലയുണ്ടാകുമ്പോൾ സ്വാഭാവികമായും അവിടെ ഞങ്ങൾ പ്രതികരിക്കേണ്ടതല്ലേ, ഞങ്ങളുടെ രാഷ്ട്രീയം ഞങ്ങൾ പറയേണ്ടതല്ലേ? അതാണ് ആദ്യത്തെ എൻ്റെ പോയിന്റ് എന്ന് പറയുന്നത്. രാഷ്ട്രീയം മാറ്റിവെച്ച് പ്രതിരോധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ് ഇതിനകത്ത്, ഒരു തർക്കവും വേണ്ട. രാഷ്ട്രീയം മാറ്റിവെച്ച് നമ്മുടെ ക്യാമ്പസുകളെ, നമ്മുടെ പൊതുവിടങ്ങളെ ഒക്കെ ലഹരിമുക്ത ആക്കുന്നതിനാവശ്യമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിച്ച് ഈ കാലം വരെ മുന്നോട്ട് പോയിട്ടുള്ള ആളുകൾ തന്നെയാണ് ഞങ്ങൾ. പക്ഷേ ഇപ്പോൾ ഇവിടെ ഈ ക്യാമ്പസിനകത്ത് ഈ ഉണ്ടായിട്ടുള്ളൊരു വിഷയത്തിൻ്റെ ഭാഗമായി SFIക്കാരങ്ങ് പൂർണ്ണമായി എല്ലാവരും ഇത്തരം ലഹരി മരുന്ന് വിൽക്കുന്ന ആളുകളാണ്, ഉപയോഗിക്കുന്ന ആളുകളാണ് എന്നുള്ള നിലയിലുള്ള വ്യാപകമായിട്ടുള്ള വ്യാജ പ്രചരണം പടച്ചുവിടുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന പ്രിയപ്പെട്ട കോൺഗ്രസിൻ്റെ പ്രതിനിധി ഉൾപ്പെടെയുള്ള ആളുകൾ തയ്യാറാവുന്നത് എന്നുള്ളത് മനസ്സിലാക്കണം. ചെങ്കോട്ടയിലേക്ക് സ്വാഗതം ഇന്ന് ബാനർ കെട്ടി വലിച്ചിട്ട് ചെങ്കോട്ടയ്ക്കകത്തുള്ള ചെന്താമരകൾക്ക് മയക്കുമരുന്നും കഞ്ചാവും ഈ ഇങ്ങനെ സുലഭമായി കൊടുക്കുന്ന ആളുകളാണ് SFIക്കാരെന്ന് പറയുന്നത്. എന്തടിസ്ഥാനത്തിലാണ് പറഞ്ഞു വെക്കുന്നത്? എന്തടിസ്ഥാനത്തിലാണ് ആ നിലയിലുള്ള പ്രസ്താവനയെല്ലാം പറഞ്ഞു വെക്കുന്നത്? അവിടെ ഈ ഞങ്ങളുടെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള അഭിരാജിൻ്റെ റൂമിൽ നിന്ന് 9 ഗ്രാം വരുന്ന കഞ്ചാവ് പിടികൂടിയിട്ടുണ്ട്. കഞ്ചാവ് അവിടെ നിന്ന് കണ്ടെത്തുന്ന നിലയിലുണ്ടായിട്ടുണ്ട്. അഭിരാജ് ആ റൂമിൽ ഒറ്റയ്ക്കല്ല താമസിക്കുന്നത്. KSUവിൻ്റെ 2 പ്രവർത്തകർ ആ റൂമിനകത്തുണ്ട്. താഴെ ആദ്യം പിടിച്ചത് 2 കിലോയിലധികം വരുന്ന കഞ്ചാവ് പിടിച്ചത് ആ ഹോസ്റ്റലിലെ താഴെയുള്ള KSUവിൻ്റെ മുൻ ആർട്സ് ക്ലബ് സെക്രട്ടറിയായി മത്സരിച്ച മറ്റു 2 KSUവിൻ്റെ സജീവ പ്രവർത്തകരായി 3 പേർ ഷെയർ ചെയ്ത് താമസിക്കുന്ന റൂമിൽ നിന്നാണ് ഇത് പിടിച്ചത്. എന്നിട്ട് ഞങ്ങൾ അവരെ പറ്റി ഒന്നും പറയുന്നില്ലല്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ രാഷ്ട്രീയ ഉത്തരവാദിത്വം തീരുമോ? ആ ക്ലാസ് അവരുടെ ഹോസ്റ്റൽ റൂമിനകത്ത് ത്രാസ് നമ്മളൊന്ന് കാണണം. ഈ പൊതികൾ ചെറിയ പൊതികളിലാക്കി ത്രാസ് വെച്ച് തൂക്കി വിൽപ്പന നടത്തുന്ന അംഗങ്ങളാണവർ. ആ ഗ്യാങ്ങിലെ, ആ ലഹരി മരുന്ന് മാഫിയയിലെ അംഗങ്ങളാണവർ. അവർക്കെതിരെ ഒരു അക്ഷരം പറയാതെ SFI അങ്ങ് ഘോരഘോരം ചാനൽ ചർച്ചകൾ കയറിയിരുന്നിട്ട് SFIക്കാരെല്ലാം ഇങ്ങനെ കഞ്ചാവ് വിൽപ്പന നടത്തുന്നവരാണ്. ഈ ക്യാമ്പസിനകത്ത് ഇപ്പോൾ രാഷ്ട്രീയം പറയരുതെന്ന് പറഞ്ഞിട്ട് ക്യാമ്പസിനകത്തെ ചുമതലയുള്ള യൂണിയന് മാത്രമാണ് ആ ക്യാമ്പസിനകത്ത് എന്ത് നടന്നാലും ഉത്തരവാദി എന്ന് പറയുന്ന നിലയിലേക്ക് ഇരട്ടത്താപ്പ് നയവും വന്ന്
അർജുനെ, നമ്മൾ ഈ അടുത്ത കാലത്ത് ഞാനും കരുതിയിരുന്നതാണ് കേട്ടോ. എന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മുടെ ക്യാമ്പസുകളിൽ നിന്ന് വിദ്യാർത്ഥി രാഷ്ട്രീയം പോയതാണ് ഇതിൻ്റെ കാതലായ പ്രശ്നം എന്ന് ഞാനും കരുതിയ വ്യക്തിയാണ്. ഒന്നുമല്ല കേട്ടോ, ഒന്നുമല്ല. ഈ അടുത്ത അക്രമ സംഭവം ഉണ്ടാകുന്ന ക്യാമ്പസുകളൊക്കെ നോക്കൂ, ഒന്നാം തരം രാഷ്ട്രീയ ക്യാമ്പസുകളാണ്.
വിദ്യാർത്ഥി രാഷ്ട്രീയം പോയതും ഒരു കാരണം തന്നെയാണ്, ഒരു കാരണം തന്നെയാണ്. അങ്ങനെ ഇല്ല,
അതുകൊണ്ട് പുതിയ കാലമാണ്. അതുകൊണ്ട് ഈ പറയുന്ന കലാലയ രാഷ്ട്രീയം ഇല്ലാത്തതുകൊണ്ടാണ് ഇവിടെ മൊത്തം ലഹരി ഉണ്ടാവുന്നതെന്ന് ഒന്നും ഇനി പറയരുത്.
രാഷ്ട്രീയമുണ്ടാവാം, രാഷ്ട്രീയമുണ്ട്, എല്ലായിടങ്ങളിലും രാഷ്ട്രീയമുണ്ട്, എനിക്കും നിങ്ങൾക്കൊക്കെ രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം ശരിയായ രാഷ്ട്രീയമായിരിക്കണം. ആ രാഷ്ട്രീയം ശരിയായ രീതിയിൽ വിദ്യാർത്ഥികളെ ബോധ്യപ്പെടുന്ന ഉത്തരവാദിത്തമാണ് ഞങ്ങൾ ചെയ്തിട്ടുള്ളത്, SFI കാലത്തും ചെയ്യുന്നത്. ഇനി ഞാൻ ഇതിനകത്ത് ജിൻഡോ ഉന്നയിച്ച ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ടല്ലോ. ഈ മഹാരാജ് കോളേജിനകത്ത് ഒരു വിദ്യാർത്ഥിനെ കഞ്ചാവുമായി പിടികൂടി, SFIയുടെ നേതാവിനെ, വിദ്യാർത്ഥി നേതാവിനെ, വിദ്യാർത്ഥിനിയെ കഞ്ചാവുമായി പിടികൂടി എന്ന് പറയുന്നത് എന്തടിസ്ഥാനത്തിലുള്ള ആരോപണമാണ്? പിന്നെ അതുപോലെ തന്നെ KSUവിൻ്റെ നേതാക്കന്മാരെന്ന് പൂക്കോട്ട് വിഷയമൊക്കെ ഇതിനകത്തേക്ക് ഉൾപ്പെടുത്തി. പൂക്കോട്ട് വിഷയവുമായി ബന്ധപ്പെട്ട് എന്താണ് അതിൻ്റെ സത്യാവസ്ഥ എന്നറിയാത്ത ഒരു മനുഷ്യനും ഇന്ന് കേരളത്തിനകത്തില്ല. അതിൻ്റെ മറ്റേ CBI report ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇതിനകത്ത് വന്നു കഴിഞ്ഞു. പൂക്കോട്ട് ഇപ്പോൾ SFIക്കെതിരായി എന്ത് ചർച്ച കഴിഞ്ഞാലും പൂക്കോട്ടെടുത്ത് വലിച്ചിടുക എന്നുള്ളത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ പൂക്കോട്ട് ഇതിനകത്തേക്കും വലിച്ചിടുന്നൊരു നിലയുണ്ടായിട്ടുണ്ട്. KSUക്കാരെല്ലാവരും ഇങ്ങനെ പരിശുദ്ധരായിട്ടുള്ള ആളുകൾ, ബാക്കി കേരളത്തിലെ ക്യാമ്പസുകൾക്ക് കാവലാളായി നിൽക്കുന്ന ആളുകൾ, ഈ ജനറൽ ബോഡിക്കകത്ത് കിടന്നുള്ള
T. R. Arjun, ഈ കളമശ്ശേരി പോളിടെക്നിക് എന്ന് പറയുന്നത് SFIക്ക് വലിയ ആഴത്തിൽ വേരോട്ടമുള്ളൊരു ക്യാമ്പസ് അല്ലേ? അവിടെ ഭരിക്കുന്നത് നിങ്ങളുടെ യൂണിയൻ അല്ലേ? അവിടെ ഹോസ്റ്റലിൽ
SFIക്ക് വേരോട്ടമുള്ളത് സമാനമായിട്ട്
നിങ്ങൾക്ക് ബലമുള്ള ഒരു സ്ഥലമല്ലേ ആ ക്യാമ്പസ്? ആ ക്യാമ്പസിൽ 2 കിലോ കഞ്ചാവ് കൊണ്ടുവച്ച് അതിൽ ത്രാസ് വെച്ച് തൂക്കി അത് പൊടിച്ച് വിൽക്കുന്ന ഒരു സംഘം അവിടെ പ്രവർത്തിക്കുന്നത് അവിടുത്തെ SFIക്ക് അറിയില്ലേ?
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനകത്ത് തൊട്ടാണ്,
Shri T. R. Arjun, SSB എന്ന് പറയുന്ന പോലീസിന്റെ സംവിധാനം എന്താണ് എവിടുന്നോ വിവരം കൊടുത്തിട്ട് ആ വിവരപ്രകാരം പോലീസ് നടത്തുന്ന റെയ്ഡിലാണോ അത് കണ്ടെത്തേണ്ടത്?
അതാണ് ഞാൻ പറഞ്ഞു വന്നത്. കഴിഞ്ഞ
അവിടുത്തെ ആ ക്യാമ്പസിലെ ശക്തമായ ഒരു സംഘടന എന്നുള്ളതിന് SFIക്ക് ഉത്തരവാദിത്വം ഇല്ലേ അർജുൻ?
തെരഞ്ഞെടുപ്പിനകത്ത് ഇപ്പോൾ നിങ്ങൾ എനിക്ക് പറയാനുള്ളൊരവസരം, തീർച്ചയായിട്ടും ഏത് ക്യാമ്പസിനകത്തും ഇപ്പോൾ SFIക്ക്, ഇപ്പോൾ ഇവിടെ ജിൻഡോ സൂചിപ്പിച്ചതുപോലെ തന്നെ SFIക്ക് യൂണിയനുള്ള ക്യാമ്പസ് അല്ലെങ്കിലും യൂണിയനുള്ള ക്യാമ്പസ് ആണെങ്കിലും ക്യാമ്പസിനകത്ത് ആശാസികരമായിട്ടുള്ള ഒരു പ്രവർത്തനം നടക്കുന്നത് അതെവിടെയാണെങ്കിലും ഞങ്ങളിനിയിപ്പോൾ ഒന്നോ രണ്ടോ പേര് മാത്രം ഒരു കൊടി പിടിക്കാൻ വേണ്ടി മാത്രമുള്ള ആളുകളെങ്കിൽ പോലും അത് ഞങ്ങളുടെ ഉത്തരവാദിത്തമായി തന്നെയാണ് കരുതുന്നത്. ആ ക്യാമ്പസിനകത്ത് ഞങ്ങൾ പഠിക്കുന്ന, ഞങ്ങൾ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ക്യാമ്പസിനകത്ത് എന്തൊരു അരാജകത്വ പ്രവർത്തനം നടന്നു കഴിഞ്ഞാലും അതിനെ ചെറുക്കേണ്ട പ്രാഥമികമായിട്ടുള്ള ഉത്തരവാദിത്തം തന്നെയാണ് ഞങ്ങളുടെ രാഷ്ട്രീയ ബോധ്യം എന്ന് പറയുന്നത്. പക്ഷേ ഇതിനകത്ത് മനസ്സിലാക്കേണ്ട കാര്യമെന്ന് പറയുന്നത്, ഇപ്പോൾ SFIക്ക് വലിയ ആഴത്തിലുള്ള സംവിധാനമുള്ള സ്ഥലമാണെന്ന് പറയുന്നു. അതെ, തർക്കമില്ല, SFIക്ക് വലിയ ആഴത്തിലുള്ള സംവിധാനമാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് മുതലാണ് ഈ പ്രശ്നങ്ങൾ ആരംഭിക്കുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് SFIയുടെ നോമിനേഷൻ കൂട്ടത്തോടെ തള്ളുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം KSUവിൻ്റെ ഭാഗത്തുണ്ടായി. അവിടെ യൂണിവേഴ്സിറ്റിയുടെ ബൈലോ പ്രകാരമല്ല നമ്മൾ ഈ നോമിനേഷനുകൾ എഴുതിയിട്ടുള്ളത് എന്ന് പറഞ്ഞിട്ട് വലിയ വ്യാജ പ്രചരണം നടത്തി അതെല്ലാം തള്ളുന്നൊരു നിലയിലേക്ക് ഞാൻ പറയട്ടെ, ഞാൻ എൻ്റെ പോയിന്റിലേക്ക് എത്താൻ വേണ്ടി അനുവദിക്കുക, എൻ്റെ പോയിന്റിലേക്ക് അനുവദിക്കുക, എൻ്റെ പോയിന്റിലേക്ക് ഹാഷ്മി എൻ്റെ പോയിന്റിലേക്ക് ഞാൻ എത്തട്ടെ.
ഈ പറഞ്ഞ നോമിനേഷനും ബൈലോയും ഒന്നും ഈ പറഞ്ഞ നോമിനേഷനും ബൈലോയും ഒന്നും നിങ്ങൾ ഉരുക്കുകോട്ട എന്ന് കരുതുന്ന ഒരു ക്യാമ്പസിനകത്ത്, ഒരു ഹോസ്റ്റലിനകത്ത് 2 കിലോ കഞ്ചാവ് വിൽക്കാൻ കൊണ്ടുവന്നു. അത് പോലീസിന് വേറെ വിവരം കിട്ടുമ്പോൾ മാത്രമാണ് പിടിക്കുന്നത്. നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. ചോദ്യത്തിന് മറുപടിയല്ല. ഒരു നോമിനേഷനും ഒന്നും ഒന്നും.
അത് ശരി, ഇതൊന്നും മറച്ചു വെച്ചിട്ടല്ല പറയുന്നത്, കേൾക്ക്, എൻ്റെ പോയിന്റിലേക്ക് ഞാൻ എത്തട്ടെ.
അർജുൻ,
അങ്ങനെ ആ തെരഞ്ഞെടുപ്പിലൂടെ SFIയെ പരാജയപ്പെടുത്തി ഏകപക്ഷീയമായിട്ട് യൂണിയൻ അങ്ങ് സ്വന്തമാക്കാം എന്ന് കരുതി, അത് നടന്നില്ല. പിന്നെ അതിനുശേഷം നിരന്തരമായിട്ടുള്ള പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ക്യാമ്പസിനകത്ത് വിദ്യാർത്ഥികൾക്ക് കഞ്ചാവ് വിൽപ്പന നടത്തേണ്ടകാര്യം SFIക്കില്ല. ആ ക്യാമ്പസ് വലിയൊരു സ്വപ്നം പോലെ കൊണ്ടു നടക്കാൻ വേണ്ടി, ആ ക്യാമ്പസിനെ പിടിച്ചെടുക്കാൻ വേണ്ടി ഇങ്ങനെ തക്കം പാർത്ത് നിൽക്കുന്ന ആരൊക്കെയാണെന്ന് ആ ക്യാമ്പസിലെ കുട്ടികൾക്ക് നല്ല ബോധ്യമുണ്ട്. അവരിതെല്ലാം ഇതിനപ്പുറം ആ ക്യാമ്പസിനകത്ത് ചെയ്യും എന്നുള്ള നല്ല ബോധ്യമുണ്ട്. അതിൻ്റെ ഭാഗം തന്നെയാണ് ആ ഈ ക്യാമ്പസിനകത്തേക്ക്, ഹോസ്റ്റലിനകത്തേക്ക് ഇതൊരു ചെറിയ അളവ് മാത്രമാണെന്നാണ് ഞങ്ങൾ സംശയിക്കുന്നത്. KSUവിൻ്റെ ശക്തി കേന്ദ്രങ്ങൾക്കകത്ത് KSUവിൻ്റെ നേതാക്കന്മാരുടെ റൂമുകൾ ഇനിയും പരിശോധിച്ച് കഴിഞ്ഞാൽ ഇതിലുമേറെ വരുന്ന ഈ പറയുന്ന കഞ്ചാവിനപ്പുറത്തേക്കുള്ള മറ്റ് രാസലഹരികൾ ഉൾപ്പെടെ ഇതിനകത്ത് ഉണ്ടാവും എന്നുള്ളൊരു തർക്കവും വേണ്ട.
ശരി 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 എന്തായാലും ശരി, എന്തായാലും ജിൻഡോ,
അല്ല, ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ.
ആ
ഇപ്പോൾ ഈ KSUവിനെതിരെ KSU നേതാ പറഞ്ഞല്ലോ, KSUക്കാരൊക്കെ വലിയ മാന്യന്മാരാണ്. ഈ KSUവിൻ്റെ സംസ്ഥാന ക്യാമ്പിനകത്ത് നടന്ന കാര്യം കണ്ടില്ലേ? എന്താ ഒരാൾക്കെതിരെ നടപടിയെടുക്കാതിരിക്കാൻ പോയത്? KSUവിൻ്റെ ഇടുക്കിയുടെ ഒരു ജില്ലാ ജനറൽ സെക്രട്ടറി ഉണ്ടല്ലോ റിസ്വാൻ, ഇങ്ങനെ പുറത്തുനിന്ന് അന്യ സംസ്ഥാനത്ത് നിന്ന് മയക്കുമരുന്നുകൾ ഇങ്ങനെ കേരളത്തിലേക്ക് കൊണ്ടുവന്ന് വിൽപ്പന നടത്തുന്ന റിസ്വാനെതിരെ എന്ത് നടപടിയെടുത്തു? അങ്ങനെ ചുമ്മാ ചാനൽ ചർച്ചയ്ക്ക് കയറി വന്നിട്ട് SFIക്കാരൊക്കെ കഞ്ചാവ് വിൽക്കുന്നവരാണെന്ന് പറഞ്ഞിട്ടൊന്നും കേരളത്തിലെ ക്യാമ്പസുകളിൽ നിന്ന് SFI ഒറ്റപ്പെടുത്താൻ വേണ്ടിയൊന്നും നിങ്ങൾക്ക് കഴിയില്ല.
ശരി ശരി, ഞാൻ എത്താം അർജുൻ.
അതുകൂടി നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഈ ചാനൽ ചർച്ചയ്ക്ക് എന്ന് വർത്താനം.
ശരി, ഞാൻ എത്താം അർജുൻ. ശരി, ഞാൻ.